Hi friends, welcome to Road to Job. നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Cabinet Secretariat DFO Tech Recruitment 2024 ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഇന്റിമേഷൻ നോട്ടിഫിക്കേഷൻ ആണ്. ഇതുവരെയായിട്ട് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിട്ടില്ല. 21/9/2024-നായിരിക്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങുക. ഈ റിക്രൂട്ട്മെന്റിന്റെ പ്രധാന മാനദണ്ഡമായി ഇതിൽ കൊടുത്തിട്ടുള്ളത് ഗേറ്റ് എക്സാം സ്കോർ കാർഡാണ്. Computer science, IT or electronics and communication ഈ കോഴ്സുകൾ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ജോലി അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഡെപ്യൂട്ടി ഫീൽഡ് ഓഫീസർ എന്നാണ് പേര്. ലെവൽ 7 പേ മെട്രിക്സിലാണ് ഈ ജോലി വിളിച്ചിട്ടുള്ളത്. ടോട്ടൽ 160 പോസ്റ്റാണ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റ് ആണെങ്കിൽ not exceeding 30 years ആണ് age limit. Bachelor's degree in engineering or technology or master's degree in science or any other technical or scientific discipline ആണ് ചോദിച്ചിട്ടുള്ളത്. ഒക്ടോബർ 21 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഗേറ്റ് എക്സാം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. Graduate Aptitude Test in Engineering ആണ്. ആ GATE exam 2022, 2023 and 2024 exam ബാച്ചുകൾക്കാണ് ഈ ജോലിക്ക് അർഹതയുള്ളത്. അതുപോലെ തന്നെ Deputy Field Officer technical cadre പോസ്റ്റാണ്. Level 7 Group B non gazetted പോസ്റ്റാണ്. ഏകദേശം 95,000 എബോവ് സാലറി ആയിട്ട് ലഭിക്കും. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ 30 years, SC, ST, OBC, usually central government നൽകുന്ന എല്ലാവിധ ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. Education qualification: bachelor's degree in engineering or master's degree in science or any other technical or scientific discipline from recognized institution ഇതാണ് കൊടുത്തിട്ടുള്ളത്. നമ്പർ ഓഫ് വാക്കൻസി 160 ആണ്. അതിൽ 80 post in the field of computer science or information technology പഠിച്ച വിദ്യാർത്ഥികൾക്കും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച വിദ്യാർത്ഥികൾക്ക് 80 വാക്കൻസി ഉണ്ടായിരിക്കും. Next one, correspondence subject paper in GATE computer science ആണ്. Interview will be held at, കുറച്ച് സെൻറ്റേഴ്സേ ഉള്ളൂ, ചെന്നൈയാണ് നമ്മുടെ അടുത്തായിട്ടുള്ളത്. Selection of candidates will be based on GATE score and interview. ഈ രണ്ട് കാര്യങ്ങൾ ബേസ്ഡ് ആയിരിക്കും. Preparation of final short listing. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗേറ്റ് സ്കോർ. ജനറൽ ഇൻസ്ട്രക്ഷൻ നോക്കുവാണെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്യൂലി ഫിൽഡ് അപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം attested copies of mark sheet, certificates hard copy ആയിട്ട് വേണം. 10-ാം class, SSLC, +2, BTech, BE course certificate, valid GATE score card, caste certificate, age relaxation ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ടും അറ്റാച്ച് ചെയ്യുക. അതുപോലെ തന്നെ A4 size പേപ്പറിലായിരിക്കണം അപ്ലിക്കേഷൻ ഫോം. അപ്ലിക്കേഷൻ്റെ റൈറ്റിംഗ്സ് ബ്ലോക്ക് ലെറ്റേഴ്സിലായിരിക്കണം ഓർ ക്യാപിറ്റൽ ലെറ്റേഴ്സിലായിരിക്കണം. Do not leave any column blank, incomplete or unsigned. Incomplete ആയിട്ടുള്ള അപ്ലിക്കേഷൻ ഫോം റിജക്ട് ചെയ്യുന്നതാണ്. അപ്ലിക്കേഷൻ ഫോം ഓർഡിനറി പോസ്റ്റ് ആയിട്ട് ഈ കാണിച്ചിരിക്കുന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റ് ചെയ്യേണ്ടതാണ്. Next one, general terms and കണ്ടീഷൻസിൽ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത് ഓൾ ഇന്ത്യ ട്രാൻസ്ഫർ ലയബിലിറ്റി എന്ന് വെച്ചാൽ ഈ ജോലി ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ട്രാൻസ്ഫർ ആയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ exam date and time, also centers of the interview will be intimated to the short listed candidate through email ID mentioned by the candidate at the time of registration. Official intimations എല്ലാം തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കായിരിക്കും ലഭിക്കുക. ഈ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് പോർഷനിൽ ആപ്ലിക്കേഷൻ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രിൻറ്റ് ചെയ്താണ് അയക്കേണ്ടത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കൊടുക്കാനുള്ള കോളംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. റിക്വയർമെൻറ്റ്സിൽ കൊടുത്തിട്ടുള്ള എല്ലാവിധ സർട്ടിഫിക്കറ്റ്സും എങ്ങനെയാണ് അയക്കേണ്ടതെന്നുള്ള പൂർണ്ണ രൂപം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പോർഷനിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഞങ്ങളത് പരിഹരിച്ചു തരുന്നതാണ്. അതുകൂടാതെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയി സൗജന്യമായി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.